Hello, welcome to my new blog. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻസി ടൈമിലുള്ള ഇച്ചിങ്ങും അതുപോലെ തന്നെ അതിന് ഞാൻ ഉപയോഗിച്ച റെമഡീസുമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഭയങ്കര ഇച്ചിങ് ആയിരിക്കും. എനിക്കെന്നൊക്കെ പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ഇച്ചിങ് ആണ്. ഇപ്പോൾ എനിക്ക് 34 വീക്സായി. എനിക്ക് പക്ഷേ ഇച്ചിങ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഒരു 7 മന്തിലാണ്. അതിനു മുമ്പൊന്നും എനിക്ക് ഇച്ചിങ് അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എപ്പോഴും ഇവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ച് എൻ്റെ സ്കിൻ എപ്പോഴും ഡ്രൈ ആവാറുണ്ട്, ഡ്രൈ സ്കിന്നാണ് എൻ്റെ. അപ്പോൾ ഞാൻ എപ്പോഴും മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് അത്രയും ഒരു എഫക്റ്റീവായിട്ട് ഇച്ചിങ് അങ്ങനെ ഉണ്ടായിരുന്നില്ല ഒരു 7 മന്ത് വരെ. ബട്ട് 7 മന്തിന് ശേഷം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെ ഒരു ഇച്ചിങ് സെൻസേഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ മിഡ് വൈഫിനെ കണ്ടപ്പം മിഡ് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെനിക്ക് ഇത് മെഡിസിൻസ് ഒന്നും തരാൻ വില്ലിങ് അല്ല. കാരണം മെഡിസിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ നോർമലി ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് സ്കിന്ന് സെൻസിറ്റീവ് ആവും, അതുപോലെ നമുക്ക് ഇച്ചിങ് കൂടും. അപ്പോൾ ഇച്ചിങ് കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്രീമുകളും ഓയിലുകളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കാരണം എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയ ക്രീമുകളും ഓയിലുകളും ഉണ്ട് അതിൽ. മേ ബി ചിലപ്പോൾ നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളായിരിക്കും. എല്ലാവരുടെയും സ്കിൻ ഒരുപോലെയല്ല. എൻ്റെ സ്കിൻ ഈ ഇത് കൂടുന്തോറും, മെറ്റേണിറ്റിയുടെ വീക്ക് കൂടുന്തോറും സ്കിൻ ഭയങ്കര സെൻസിറ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ എനിക്ക് ചില ക്രീമുകളും ചില ഓയിലുകളും ഒന്നും അപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ ഇനിഷ്യൽ സ്റ്റേജിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ സോൾട്ട് ഇട്ട വെള്ളത്തിൽ, ഇവിടെ നമുക്ക് ഹോട്ട് വാട്ടർ എപ്പോഴും അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാത്ത് ടബിൽ കുളിക്കാൻ നേരത്ത് കുറച്ച് സോൾട്ട് ഇട്ടിട്ട് കുളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നേ പിന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഡെഡ് സീ കളക്ഷൻ്റെ പ്രോഡക്റ്റുകൾ. അപ്പോൾ അതിൻ്റെ സോൾട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഹോം ബാർഗൻസിൽ എപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ സോൾട്ട് ഞാൻ വെള്ളത്തിലിടാറുണ്ട് കുളിക്കുന്നതിന് മുമ്പ്. പിന്നെ എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയൊരു സാധനം ഈ ഡെഡ് സീ കളക്ഷൻ്റെ തന്നെ സ്ക്രബ്ബറുണ്ട്. സോൾട്ട് വിത്ത് കോക്കനട്ട് ഓയിൽ സ്ക്രബ്ബറാണിത്. ഇതെന്ന് പറഞ്ഞാൽ coconut moisturiser and nourishes mineral salt സ്ക്രബാണ്. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എസ്പെഷ്യലി ഈവൻ 7 മന്ത് കഴിഞ്ഞപ്പോഴും ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഇത്. ഇതിൽ സോൾട്ട് വിത്ത് കോക്കനട്ട് ഓയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹെവി എച്ചിങ്ങൊക്കെ ഉള്ളപ്പം ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യും. എൻ്റെ കാലും കൈയൊക്കെ സ്ക്രബ് ചെയ്യും. എനിക്ക് നോർമലി ഇച്ചിങ് ഫീൽ ചെയ്യുന്നത് എനിക്ക് വയറിൻ്റെ ഭാഗത്തല്ല, കാലും കൈയും അവിടെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കാലിൻ്റെ വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇച്ച് ചെയ്തിട്ട് ഒരു നിറയെ സ്ക്രാച്ച് വീണിട്ടിരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇതാണ്. ഇതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു സാധനമാണ്. ഈവൻ ഞാനിത് പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് തൊട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കിത് ശരിക്കും എഫക്റ്റീവാണ്. ആഫ്റ്റർ 7 മന്ത് കഴിഞ്ഞ പിന്നെ എനിക്കിത് ശരിക്കും എഫക്റ്റീവാണ്. ഇതിനൊന്നും അധികം വിലയില്ല കേട്ടോ. ഇതെല്ലാം ഞാൻ ഹോം ബാർഗിൻസിൽ നിന്ന് മേടിച്ചതാണ്. അത്ര വില ഇവിടെ ഇല്ല ഇതിനൊന്നും, നിസ്സാര പൗണ്ടേ ഉള്ളൂ. അപ്പം ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു സാധനം തന്നെയാണ്. പിന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ സാധാ ക്രീമുകളില്ലേ, അതൊക്കെ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം പിന്നെ ഞാനിത് നിർത്തി. ഇതൊന്നും എനിക്ക് അത്ര എഫക്റ്റീവായിട്ട് തോന്നാറില്ല. കൂടുതൽ എനിക്ക് കൊക്കോ ബട്ടറിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ മോയ്സ്ചറൈസർ ഞാൻ കൊക്കോ ബട്ടർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു ഇത് പറയുന്നത് നമ്മുടെ സ്കിൻ ഡ്രൈ ആവുന്നതനുസരിച്ച് എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ ഇച്ചിങ് സെൻസേഷൻ കൺട്രോൾ ചെയ്യാൻ, അത് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല. ബട്ട് നമ്മൾക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാനായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ വർക്ക് പ്ലേസിലായാലും ഞാനിരുന്ന് ഇത് ചെയ്യുന്ന കാണുമ്പം ഈവൻ അവിടുത്തെ സ്റ്റാഫുകളും എന്നെ വന്നിട്ട് തല്ലും ഇതൊക്കെ ചെയ്യും, ചെയ്യരുത്, കാരണം ഈ സമയത്ത് വീഴുന്ന സ്ക്രാച്ച് ലൈഫ് ലോങ് ഉണ്ടാകുമെന്ന് പറയുക. അപ്പോൾ സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടി ഇച്ച് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവർ മാക്സിമം അവരെന്നെ റിമൈൻഡ് ചെയ്യിക്കാറുണ്ട്. കാരണം ഞാൻ മറന്നു പോകും. ഇത് എനിക്ക് ഈ ഇച്ചിങ് വരുമ്പോൾ ഞാൻ അറിയാതെ ഇച്ച് ചെയ്തു പോകും. അപ്പോൾ അവരത് കാണുമ്പോൾ ഓടി വന്നിട്ട് റിമൈൻഡ് ചെയ്യിക്കാറുണ്ട്. പിന്നെ ഞാനിവിടെ നമ്മൾക്ക് ബൂട്ട്സിലും പിന്നെ ഫാർമസിയിലും ഒക്കെ കിട്ടുന്ന നമ്മുടെ സ്ട്രെച്ച് മാർക്ക് ഓയിലുകൾ ഞാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മിഡ് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞപ്പം മിഡ് വൈഫ് എന്നോട് പറഞ്ഞു, സ്ട്രെച്ച് മാർക്ക് ഓയിൽ ഉപയോഗിക്കരുത്, അതിന് റെറ്റിനോൾ എന്ന് പറയുന്നൊരു കണ്ടൻ്റ് ഉണ്ട്, അത് അമ്മയ്ക്കും കുഞ്ഞിനും കേടാണ്, എൻ്റെ സ്കിന്നും കേടാണ്. അതുപോലെ ഞാൻ വയറിൽ യൂസ് ചെയ്യുമ്പം അത് ചിലപ്പം കുഞ്ഞിനും ചിലപ്പം നല്ലതാവില്ല, അപ്പോൾ അതുകൊണ്ട് അത് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പം ഒരു സ്ട്രെച്ച് മാർക്ക് ഓയിൽ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ കാലിനൊക്കെ യൂസ് ചെയ്യുന്ന സ്ട്രെച്ച് മാർക്ക് ഉണ്ടായിട്ടല്ല, ചൊറിച്ചിൽ ഇച്ചിങ് വരുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിപ്പോൾ ഞാൻ നിർത്തി. ഇപ്പം ഞാൻ സ്ട്രെച്ച് മാർക്ക് ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. മിഡ് വൈഫിൻ്റെ ഒപ്പീനിയനിൽ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്ട്രെച്ച് മാർക്ക് ഓയിൽ യൂസ് ചെയ്യാം, ഇപ്പം യൂസ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഇനിഷ്യൽ സ്റ്റേജിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് നമ്മുടെ ഡെഡ് സീ കളക്ഷൻ്റെ തന്നെ. ഇതിപ്പോൾ കാണുന്നവർ വിചാരിക്കും ഇത് ഡെഡ് സീ കളക്ഷൻ്റെ ഒരു പ്രൊമോഷനാണ്. ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്ക് ഈ പ്രോഡക്റ്റ് ഇവിടെ വന്നേ പിന്നെ ഞാൻ യൂസ് ചെയ്തതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനാണ്. ബോഡി ഓയിലാണ്. ഇതും എനിക്ക് നല്ല എഫക്റ്റീവായിട്ട്, ഇതിനൊരു നല്ല കോക്കനട്ട് ഓയിലിൻ്റെ സ്മെല്ലുണ്ട്. അപ്പോൾ ഇതും എനിക്ക് നല്ല ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതൊക്കെയാണ്, കാലിനും കയ്യിനുമൊക്കെ. കാരണം എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഇങ്ങനെ നിവിയയുടെ ക്രീമോ അങ്ങനെയുള്ളതൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പം കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിട്ട് ഓയിലി ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള വാസ്ലിനോ അല്ലെങ്കിൽ അലോവേര ജെല്ലോ അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയത് നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. കാരണം ഒരു 7 മന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ധന്വന്തരം കുഴമ്പ്. ഇതിട്ട് ഞാൻ കുളിക്കാറുണ്ട്. അപ്പോൾ ഇതിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പം ഈവൻ നമുക്ക് ആ കുഴമ്പിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് എനിക്കങ്ങനെ ഇച്ചിങ് അധികം ഫീൽ ചെയ്യാറില്ല. ഇനി എൻ്റെ മൈൻഡിൻ്റെ ആണോന്ന് എനിക്കറിയില്ല. ചിലർ പറയുമല്ലോ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് കിട്ടിക്കഴിയുമ്പം ചിലപ്പം നമ്മുടെ മൈൻഡ് സെറ്റാകുമ്പം നമുക്ക് ഇച്ചിങ് സെൻസേഷനൊക്കെ കുറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും ധന്വന്തരം കുഴമ്പും പിന്നെ അതുപോലെ തന്നെ നാൽപ്പാമ്രാതി കെയർ എന്ന് പറഞ്ഞിട്ട് എണ്ണ അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇവിടുത്തെ ഇതെന്നൊക്കെ പറഞ്ഞാൽ ക്ലൈമറ്റ് അനുസരിച്ച് പെട്ടെന്ന് കട്ടയാവും. കുഴമ്പും ഓയിലും അതുപോലെ ഈവൻ ക്രീമുകൾ വരെ കട്ടയാവും. ഞാൻ ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഷേപ്പും ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് പെട്ടെന്ന് കട്ടയാവുന്നതുകൊണ്ട് ഞാനിത് സ്ക്യൂസ് ചെയ്തിട്ട് അത് എടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മൾ ബോയിൽ ചെയ്ത വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വെക്കണം. അപ്പോൾ ഞാൻ അത്ര എഫേർട്ടൊന്നും എടുക്കാറില്ല. ഇതിങ്ങനെ വരുമ്പോൾ തന്നെ കട്ടയായിട്ട് തന്നെ വരുമ്പോൾ തന്നെ പിന്നെ കയ്യിലിട്ടൊന്ന് ചെയ്യുമ്പോൾ തന്നെ അത് നല്ല മെൽട്ടായി കിട്ടും. അപ്പം പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ് കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു സാധനമാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാറുണ്ട്. ഈവൻ രാത്രിയൊക്കെ ഉറങ്ങാൻ പറ്റാതെ ഇച്ചിങ് വരുമ്പം ഞാൻ ഓടിപ്പോയി തേക്കുന്നൊരു സാധനം കോക്കനട്ട് ഓയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബോട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നാൽപ്പാമ്രാതി കേരത്തിനാണെങ്കിൽ മഞ്ഞളിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ ഇടുന്ന ഡ്രസ്സും സാധനങ്ങളൊക്കെ സൂക്ഷിക്കണം തേക്കുമ്പോൾ. കാരണം ഇത് നല്ലതാണ്, നല്ല എഫക്റ്റീവാണ്. ബട്ട് ഇത് നമ്മുടെ ഡ്രസ്സൊക്കെ ഇതാക്കാൻ എന്താ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇത് ഓയിലാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കെയർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ അങ്ങനെയുള്ളത് ഇടണം. Then അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയത് ധന്വന്തരം കുഴമ്പും അതുപോലെ കോക്കനട്ട് ഓയിലും നാൽപ്പാമരാതി എണ്ണയൊക്കെ തന്നെയാണ്. പിന്നെയുള്ളത് ഈ സ്ക്രബ്.
സ്ക്രബ് ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, നല്ല എഫക്റ്റീവാണ്, അധികം പൈസയില്ല, മേടിക്കേണ്ടവർക്ക് മേടിക്കാവുന്ന കാര്യമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇച്ചിങ്ങിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. പിന്നെ പ്ലീസ് സബ്സ്ക്രൈബ്. If നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഇഷ്ടപ്പെട്ടാൽ മാത്രം പ്രസ് ചെയ്യുക. അപ്പോൾ see you in another video. Bye.